ഗ്രേസ് ടൈമിലേക്ക് പിന്നെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം. നിങ്ങളെ പിന്നെയും ഈ ചാനലിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ മുമ്പിലേക്ക് അടുത്തു വരുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല അവസരങ്ങൾക്കായി സ്തോത്രം. ഈ ടെലികാസ്റ്റിംഗ് സാധ്യമാകുന്നത് നിങ്ങളുടെ ചെറുതും വലുതുമാകുന്ന സഹകരണങ്ങളാലാണ്. പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ സഹകരിക്കുന്ന എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ നന്ദി. സാമ്പത്തികമായി ചെറുതും വലുതുമാകുന്ന സഹായങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരുന്നവർക്കായിട്ട് കർത്താവിൽ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെ പിന്നെയും കർത്താവ് ധാരാളമായി പ്രതിഫലം തരട്ടെ. പിന്നെയും ഈ ശുശ്രൂഷകളെ പറ്റി അനേകരോട് പറഞ്ഞാട്ടെ. ഗ്രേസ് ടൈം കാണുവാൻ അനേകരെ ഉത്സാഹിപ്പിച്ചാട്ടെ. വചനത്തിൻ്റെ ആഴങ്ങൾ നമുക്ക് പരിശുദ്ധാത്മാവിനാൽ തുറന്ന് തരപ്പെടുന്ന അവസരങ്ങളാണ്. Don't miss it. നല്ല ഇരിപ്പിടം ഉറപ്പാക്കുക, വേഗത്തിൽ ശ്രദ്ധിക്കുക. 2010 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ഉണ്ടായിരുന്നു. യേശു തന്നെ ക്രിസ്തു എന്ന സെഗ്മെന്റിൻ്റെ ഒടുവിലത്തെ സെഗ്മെന്റിലേക്ക് നമ്മൾ വരികയാണ്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന വിഷയം, യോഹന്നാൻ തൻ്റെ ഒന്നാം അധ്യായത്തിൽ തന്നെ ജ്ഞാനവാദികളോട് പറയുന്ന മറുപടിയായി യേശു ദൈവമാണ്, അവിടുന്ന് സൃഷ്ടിയല്ല, പ്രധാന ദൂതനല്ല, കേവലം ഒരു പ്രവാചകനല്ല, അതിനപ്പുറത്ത് യേശുക്രിസ്തു ദൈവമാണ് എന്ന് തെളിയിക്കാനായി യോഹന്നാൻ തൻ്റെ സുവിശേഷം എഴുതുക. ഞാൻ പറഞ്ഞല്ലോ, സുവിശേഷകന്മാർ ഓരോരുത്തർക്കും സുവിശേഷങ്ങൾ ഏകദേശം ഒരുപോലെ എഴുതപ്പെട്ടെങ്കിലും ഓരോരുത്തരുടെ ഉദ്ദേശം പലതായിരുന്നു. മത്തായി എഴുതിയപ്പോൾ മത്തായിയുടെ വായനക്കാർ മുഴുവൻ യഹൂദന്മാരായിരുന്നു. അപ്പം മത്തായി തുടങ്ങിയപ്പോൾ ദാവീദിൽ തുടങ്ങി. കാരണം ദാവീദിൽ തുടങ്ങി വംശാവലി ആദ്യം വിശദീകരിച്ച് പറഞ്ഞാലേ യഹൂദന്മാർക്കത് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മത്തായി യഹൂദന്മാരാകുന്ന വായനക്കാർക്ക് വേണ്ടി ജീനിയോളജി, വംശാവലി തുടങ്ങി അത് വിശദീകരിച്ചു. മത്തായി യേശു ദൈവമാണ് എന്ന ആശയത്തിൽ കൂടുതൽ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിച്ചു. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. ദാസനായ യേശു ക്രിസ്തു രാജാവായി പിറന്നവനെവിടെ? മർക്കോസ് രാജാവായ യേശു ക്രിസ്തു, ദൈവമായ യേശു ക്രിസ്തു. മത്തായി, മർക്കോസ്, ലൂക്കോസ് ദാസനായി തീർന്ന യേശു ക്രിസ്തു, വേഷത്തിൽ മനുഷ്യനായി വന്ന യേശു ക്രിസ്തു, ദാസരൂപം എടുത്തു, കാല് കഴുകാൻ വരുന്നു, തോർത്ത് എടുത്ത് അരയിൽ ചുറ്റുന്നു, ദാസനായി വെളിപ്പെട്ട യേശു ക്രിസ്തു. യോഹന്നാൻ പിന്നെയും വിശദീകരിക്കുന്നു ദൈവമായ യേശു ക്രിസ്തു. അപ്പൊ ഈ സുവിശേഷങ്ങൾ സിനോപ്റ്റിക്സ് മൂന്നെണ്ണം യോഹന്നാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സുവിശേഷത്തിൽ നിൽക്കുന്നു. സുവിശേഷങ്ങൾ മുഴുവൻ എഴുതപ്പെട്ടത് യേശുക്രിസ്തുവിൻ്റെ വംശാവലി ആണെങ്കിൽ പോലും, യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകളാണെങ്കിൽ പോലും, സുവിശേഷത്തിൽ ഓരോന്നിലും വ്യത്യസ്തമായ ഉദ്ദേശങ്ങളുണ്ടായി. വായനക്കാർ വ്യത്യസ്തരായിരുന്നു. വായനക്കാരോട് കൺവേ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന സന്ദേശങ്ങൾ വ്യത്യസ്തരായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോന്നിനും ഓരോ ആശയങ്ങളായിരുന്നു വിശദീകരിക്കാൻ ആഗ്രഹിച്ചത്. മർക്കോസിൻ്റെ വായനക്കാർക്ക് വംശാവലി കാര്യമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് മർക്കോസ് തുടങ്ങിയപ്പോൾ വംശാവലി ഒന്നും എഴുതി അധികം സമയം കളഞ്ഞിരുന്നില്ല. യോഹന്നാൻ്റെ വായനക്കാർ കൂടുതലും ജാതികളായിരുന്നു. അപ്പോൾ യോഹന്നാൻ അബ്രഹാമിൻ്റെ കാര്യമോ മോശയുടെ കാര്യമോ വിശദീകരിക്കുന്നതിന് മുമ്പേ ആദ്യം മുതൽ തുടങ്ങി ഇതാ നേരെ യേശുക്രിസ്തുവിലേക്ക് വന്നു. ഇതിനിടയിൽ പഴയ നിയമത്തിലുള്ള ആരെയും എടുത്ത് കാണിക്കുന്നില്ല. കാരണം യോഹന്നാൻ്റെ വായനക്കാർക്ക് ഇത് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷെ അറിയാവുന്നത് യേശുക്രിസ്തു ആദി ഒന്നാം മനുഷ്യൻ ആദം, അവിടം തുടങ്ങി ഇതാ യേശുക്രിസ്തുവിലേക്ക് നേരെ വരികയാണ്. ഇപ്പം നമ്മൾ വായിച്ച് കഴിഞ്ഞ ആഴ്ച ചിന്തിച്ച ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വരുമ്പോഴും 2010 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു ഉണ്ടായിരുന്നു. വചനമായി യേശുക്രിസ്തു ഉണ്ടായിരുന്നു. ആ പോയിന്റുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. വചനമായി യേശുക്രിസ്തു ഉണ്ടായിരുന്നു. ആദത്തിൻ്റെ ഉള്ളിൽ മൂക്കിലെ ജീവശ്വാസമായി യേശുക്രിസ്തു ഉണ്ടായിരുന്നു. ഇന്ന് മൂന്നാമതായി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വെളിച്ചമായി യേശുക്രിസ്തു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടായ വെളിച്ചം, അത് സൂര്യനായിരുന്നു, അത് ചന്ദ്രനായിരുന്നു, അത് നക്ഷത്രങ്ങളായിരുന്നു. പക്ഷെ വേറൊരു വെളിച്ചം അവിടെ ഉണ്ടായിരുന്നു. ആ വെളിച്ചം അതിനെപ്പറ്റി ഇവിടെ വിശദീകരിക്കുകയാണ്. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. നാലാം വാക്യം ശ്രദ്ധിച്ച്, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. മനുഷ്യന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് പ്രവേശിച്ചപ്പോൾ ആ ആത്മാവ് അവനിൽ വിളക്കായിരുന്നു, വെളിച്ചമായിരുന്നു. ആവർത്തിക്കട്ടെ ഞാൻ ആ വാക്ക്. മനുഷ്യന്റെ ഉള്ളിൽ ജീവനായി ദൈവത്തിന്റെ ആത്മാവ് പ്രവേശിച്ചപ്പോൾ ആ ആത്മാവ് അവൻ്റെ ഉള്ളിൽ വെളിച്ചമായിരുന്നു. ഇരുട്ട് അവനിൽ നിന്ന് ഓടിച്ചുകൊണ്ടിരുന്ന ഒരു വെളിച്ചം അവനിൽ ഉണ്ടായിരുന്നു. ആ വെളിച്ചമായിരുന്നു ആദം ഏദനിൽ നഷ്ടപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്, യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം, 7-ാം വാക്യം മുതൽ ഞാൻ വായിക്കാം. അപ്പോൾ കൂടുതൽ ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലാവും. അവൻ സാക്ഷ്യത്തിനായി താൻ മുഖാന്തരം എല്ലാവരും വിശ്വസിക്കേണ്ടതിന് വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയുവാൻ വന്നു. യോഹന്നാൻ 1:7 യോഹന്നാൻ സ്നാപകനെ പറ്റിയാണ് പറയുന്നത്. യോഹന്നാൻ സ്നാപകൻ വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയാൻ വന്നു. അവൻ വെളിച്ചമായിരുന്നില്ല. യോഹന്നാൻ സ്നാപകൻ വെളിച്ചമായിരുന്നില്ല. വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയാൻ വന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ആദത്തിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ജീവൻ വെളിച്ചമായിട്ടുണ്ടായിരുന്നു. അത് ഇരുട്ടിൽ നിന്ന് ആദത്തെ വ്യത്യസ്തനാക്കി നിർത്തിയിരുന്നു. എന്ന് ആദം പാപത്തിൽ വീണോ അന്ന് മുതൽ ഈ വെളിച്ചം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ വെളിച്ചം പിന്നെയും മനുഷ്യന് കൊടുക്കാൻ വേണ്ടി ഈ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ ആ വാക്യം ശ്രദ്ധിച്ചാൽ അറിയാം. യോഹന്നാന്റെ സുവിശേഷം ദയവായി എടുക്കുക, 1-ാം അധ്യായം തുറക്കുക, 9-ാം വാക്യം ശ്രദ്ധിക്കുക. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. നോക്കിയേ, ഈ രണ്ട് വാക്യങ്ങളും ശ്രദ്ധിച്ച്. 5-ാം വാക്യം, വെളിച്ചം ഇരുളിൽ പ്രകാശിച്ചു. 4-ാം വാക്യം, അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആദത്തിൻ്റെ ഉള്ളിൽ ആ വെളിച്ചം പ്രവേശിച്ചു. അങ്ങനെ ആദം ഇരുട്ടിൽ നിന്ന് മാറി നിന്നു. എന്നാൽ ആദത്തിനെ അത് നഷ്ടപ്പെടുത്തി. ആദം അത് നഷ്ടപ്പെടുത്തിയത് കൊണ്ട് യേശുക്രിസ്തുവിലൂടെ ആ വെളിച്ചത്തെ പിന്നെയും കൊടുക്കുകയായിരുന്നു. അപ്പൊ യേശുക്രിസ്തു ഏദനിൽ വെളിപ്പെട്ടത് സൂര്യനായിട്ടല്ല, സൂര്യനെ സൃഷ്ടിക്കുന്നവനായിട്ടാണ്. യേശുക്രിസ്തു ഏദനിൽ വെളിപ്പെട്ടത് ചന്ദ്രനായിട്ടല്ല, ചന്ദ്രനെ സൃഷ്ടിക്കുന്ന സൃഷ്ടാവായിട്ടാണ്. ഉൽപ്പത്തിയിൽ യേശുക്രിസ്തു സൃഷ്ടാവായിട്ട് നിൽക്കുകയാണ്, സൃഷ്ടിപ്പുകാരനായിട്ട് നിൽക്കുകയാണ്, സൃഷ്ടിയായിട്ടല്ല. ജ്ഞാനവാദികൾ പറയുന്നത് അതായിരുന്നു, യേശുക്രിസ്തു ഒരു ദൈവമാണ്. ഈ സമീപകാലത്ത് ന്യൂ വേൾഡ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന ബൈബിള് അമേരിക്കയിൽ പോയ സമയത്ത് ഞാൻ വായിച്ചു. ന്യൂ വേൾഡ് ട്രാൻസ്ലേഷൻ, പുതുലോക ഭാഷാന്തര ബൈബിൾ. അതിൻ്റെ അകത്ത് യോഹന്നാൻ 1:1 ഭയങ്കരമായി കോൺട്രഡിക്ടറി ആക്കി തിരുത്തി വെച്ചിരിക്കുകയാണ്. ആ തിരുത്തി വെച്ചിരിക്കുന്നത് ഇങ്ങനെ: ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നുള്ളിടത്ത് വചനം ഒരു ദൈവമായിരുന്നു. Word was a God, that a is small letter. വചനം ഒരു ദൈവമായിരുന്നു എന്ന ആശയത്തിൽ. എന്നിട്ട് അതിന് അവർ വിശദീകരണം പറയുന്നത് ഇങ്ങനെയാണ്: ചിലരുടെ ദൈവം വയറെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ വയറ് ദൈവമാണോ? അപ്പോൾ എ ഗോഡ് എന്ന പ്രയോഗം കൊണ്ട് ഗോഡ് എന്ന ആശയത്തെ താഴ്ത്തിക്കെട്ടാൻ ആഗ്രഹിച്ചിരുന്നു. ന്യൂ വേൾഡ് ട്രാൻസ്ലേഷൻ നിങ്ങളത് വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് ഞാൻ വിടുകയാണ്. അപ്പം എന്താണ് ഇവിടെ ജ്ഞാനവാദികൾ ഇത് തന്നെ ആഗ്രഹിച്ചത്? യേശുക്രിസ്തു ഒരു ദൈവമാണ്, അല്ലെങ്കിൽ യേശുക്രിസ്തു ഒരു കുട്ടി ദൈവമാണ്. ഗബ്രിയേലിനെയും മീകായേലിനെയും പോലെ സന്ദേശവാഹകന്മാരും യുദ്ധവീരന്മാരുമായ ആയിരക്കണക്കിന് ദൂതന്മാർ, പതിനായിരക്കണക്കിന് ദൂതന്മാരില്ലേ, അതുപോലെ ഒരു ദൂതൻ മാത്രമാണ് യേശുക്രിസ്തു എന്ന പഠിപ്പീരായിരുന്നു ജ്ഞാനവാദികളുടേത്, നോസ്റ്റിക് ടീച്ചിങ്. അപ്പൊ അതിനുള്ള മറുപടിയായിട്ട് യോഹന്നാൻ പറയുക, അതല്ല, യേശുക്രിസ്തു മനുഷ്യൻ്റെ ഉള്ളിലെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചത്തെ ആദം നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ് ആ വെളിച്ചം ഭൂമിയിലേക്ക് വരേണ്ടി വന്നത്. ശ്രദ്ധിച്ചാട്ടെ, ആ വെളിച്ചം ഭൂമിയിലേക്ക് വരേണ്ടി വന്നത് ആദം ആ വെളിച്ചത്തെ നഷ്ടപ്പെടുത്തിയത് കൊണ്ട്, അല്ലെങ്കിൽ ആ വെളിച്ചം ഭൂമിയിലേക്ക് വരേണ്ടി വന്നിരുന്നില്ല. ആ വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയാൻ യോഹന്നാൻ വന്നു. യോഹന്നാൻ വെളിച്ചമല്ലായിരുന്നു. 9-ാം വാക്യം ശ്രദ്ധിച്ചാട്ടെ, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു.
ഏതായിരുന്നു ആ വെളിച്ചം? വന്നുകൊണ്ടിരുന്ന, ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന ആ വെളിച്ചം ഏതാണെന്ന് അറിയണമെങ്കിൽ 2010 വർഷങ്ങൾക്ക് ശേഷം വെളിപ്പെട്ട യേശുവിൻ്റെ അടുക്കലേക്ക് നിങ്ങൾ ചെല്ലണം. 2010 വർഷങ്ങൾക്ക് മുമ്പ് യേശു വെളിപ്പെട്ടപ്പോൾ താൻ പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങളിൽ ഒരു പ്രധാന പ്രഖ്യാപനം കേട്ടാട്ട് നിങ്ങൾ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ യേശു മറ്റൊരു പ്രയോഗം പറഞ്ഞിരുന്നു. I am the light of the world, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞാൽ യേശു സൂര്യനാന്നാണോ അതിൻ്റെ അർത്ഥം? യേശു ചന്ദ്രനാന്നാണോ അതിൻ്റെ അർത്ഥം? യേശു സൗരയൂഥത്തിൽ പ്രകാശിച്ച് നിൽക്കുന്ന മറ്റേതെങ്കിലും ഗ്രഹമാണെന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞാൽ ഗ്ലോബിനെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമെന്നല്ല എൻ്റെ അർത്ഥം. വിശ്വസിക്കുന്നവനെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ് ഞാൻ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവാകുന്ന വെളിച്ചം നിങ്ങളുടെ മുറിയിൽ കത്തിച്ച് വെച്ച് കേൾക്കുന്ന ഒരു വിളക്കിന് തുല്യമല്ല. ഇത് പുറത്ത് കത്തിക്കുന്ന വെളിച്ചമല്ല. ഈ വെളിച്ചം ഒരുവൻ്റെ ഉള്ളിലാണ് കത്തുന്നത്. ഈ വെളിച്ചം ഒരുവൻ്റെ ഉള്ളിൽ കത്തുമ്പോഴാണ് യേശുക്രിസ്തു എന്ന വെളിച്ചത്തെ ധാരാളമായി അനുഭവിപ്പാൻ തുടങ്ങുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചപ്പോൾ വചനമായി യേശുക്രിസ്തു സൃഷ്ടിക്കുന്നവനായിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ഈ പ്രത്യേക എപ്പിസോഡ് ഞാൻ പറയാം, എവിടെയൊക്കെ ഇരുട്ടുണ്ടോ അവിടെ മുഴുവൻ പ്രകാശിക്കാൻ ഇന്ന് യേശുക്രിസ്തു വെളിച്ചമായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പറഞ്ഞേക്കാം, ഇടവും ബലവും ഞാനെന്ന് പറയുന്ന വ്യക്തി മുഴുവൻ അന്ധകാരത്തിലാണ്. ഭയപ്പെടേണ്ട, നിങ്ങളിൽ വന്നിരിക്കുന്നവൻ വെളിച്ചമാണ്. യേശു വെളിച്ചത്തിലേക്കുള്ള വഴി കാണിച്ചു തന്നയാളല്ല കേട്ടോ. അതാ വെളിച്ചം, അങ്ങോട്ട് പോ എന്ന് പറഞ്ഞ ആളല്ല യേശു ക്രിസ്തു. യേശുവിൻ്റെ പ്രഖ്യാപനങ്ങൾ ഓരോന്ന് നോക്കിക്കേ. ഞാൻ വാതിലിലേക്കുള്ള വഴി കാണിച്ചു തരാം എന്നല്ല യേശു പറഞ്ഞത്. I am the door, ഞാനാ വാതിൽ, ഞാൻ വഴി കാണിച്ചു തരാം എന്നല്ല യേശു പറഞ്ഞത്. I am the way, ഞാനാ വഴി. ഞാൻ സത്യം പറയാം എന്നല്ല യേശു പറഞ്ഞത്. I am the truth, ഞാനാണ് സത്യം. ഇത് പറയാൻ ആർക്കും പറ്റിയിട്ടില്ല. പലരും ഈ ലോകത്തിൽ വന്നിട്ടുണ്ട്, അവരൊക്കെ വഴി പറയാൻ വന്നിട്ടുണ്ട്. അതായിരിക്കും വഴി, അതേ ഉള്ളൂ വഴി, അങ്ങോട്ട് നോക്കിക്കോ ഇങ്ങോട്ട് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വഴിയാണെന്ന് ആർക്കും പറയാൻ ധൈര്യം വന്നിട്ടില്ല. യേശു പറയാ, ഞാനാ വഴി, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ പോകുന്നില്ല. ഞാനാ വഴി, ഞാൻ സത്യമാണ്. സത്യം അതാണ് സത്യം, അങ്ങോട്ട് പൊക്കോന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ യേശു പറയാ, I am the truth, I am the way, I am the light. ഞാനാ വെളിച്ചം, ഞാനാ പ്രകാശം. അപ്പൊ അവിടെ ആ യോഹന്നാൻ വിശദീകരിക്കുന്നതെന്ന് നോക്കിക്കേ. അത് യോഹന്നാൻ 1:9 വാക്യം. നിങ്ങൾ പറ്റുമെങ്കിൽ ആ വാക്യം ഒന്ന് ഇന്നൊന്ന് അടിവരയിട്ട് ശ്രദ്ധിക്കാമെങ്കിൽ കൊള്ളാം. അത്രയ്ക്ക് നല്ല പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് അത്. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. വേഴ്സ് 9, ജോൺ 1:9, യോഹന്നാൻ 1:9. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു.
ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. ഞാൻ ആ പദം ആവർത്തിക്കുക, ആർക്കൊക്കെയോ വേണ്ടി ഞാനത് ആവർത്തിക്കുക. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. ഇന്ന് നിങ്ങൾ എത്ര അന്ധകാരത്തിലായിക്കോട്ടെ, മുഴുവൻ ഇരുട്ടായിക്കോട്ടെ, ഇടവും വലവും മുമ്പും പുറകും മുഴുവൻ അന്ധകാരമായിക്കോട്ടെ, ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പോലും കഴിയാതെ ഇരുട്ടിൽ തപ്പിത്തടയുന്ന വ്യക്തിയായിരിക്കാം താങ്കൾ. പക്ഷെ ഞാൻ തുറന്നു പറയാം, നിന്നെ പ്രകാശിപ്പിക്കാൻ, നമ്മെ, താങ്കളെ പ്രകാശിപ്പിപ്പാൻ, എന്നെ പ്രകാശിപ്പാൻ, നമ്മെ പ്രകാശിപ്പിപ്പാൻ ഒരു വെളിച്ചം ലോകത്തിലേക്ക് അന്ന് വന്നുകൊണ്ടിരുന്നു എന്ന് യോഹന്നാൻ പറയുന്നു. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, വന്നുകൊണ്ടിരുന്നു എന്നല്ല, വന്നിരിക്കുന്നു. ആ വെളിച്ചം നിങ്ങളിൽ പ്രകാശിക്കാൻ ആഗ്രഹിക്കുന്നു. അത് അവിടെ പറയുന്നുണ്ട്, ഏതു മനുഷ്യനെയും, കൊലപാതകയാണോ, വ്യഭിചാരിയാണോ, മോഷ്ടാവാണോ, അന്ധകാരത്തിൽ കിടക്കുന്നവനാണോ, ഞാനിന്ന് നിങ്ങളോട് പറയുന്ന ഈ സന്ദേശം, മോഷ്ടാവേ നിന്നെ കീറിക്കളയുമെന്നല്ല, നിന്നെ കൊല്ലുമെന്നോ നിന്നെ കാലൊടിക്കുമെന്നോ നിന്നെ കണ്ണുകുത്തി പൊട്ടിക്കുമെന്നോ അല്ല പറഞ്ഞിരിക്കുന്നത്. ഇന്ന് കീറാനും വലിച്ചു കീറാനും അല്ല ദൈവം വന്നിരിക്കുന്നത്. നിന്നെ മാറോട് ചേർക്കാൻ വേണ്ടി യേശു വന്നിരിക്കുകയാണ്. ഇത് ശിക്ഷാവിധിയുടെ കാലമല്ല, ഇത് കർത്താവിൻ്റെ കരുണയുടെ കാലമാണ്. ഇത് ദൈവകോപത്തിൻ്റെ കാലമല്ല, ഇത് യഹോവയുടെ പ്രസാദ കാലമാണ്. ഇത് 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 ദൈവം കോപിച്ചിരിക്കുകയല്ല, പുത്രനിലൂടെ യേശു നമ്മോട് സമാധാനിച്ചിരിക്കുകയാണ്. ഇന്ന് ദൈവം അന്ധകാരത്തിൽ പ്രകാശം തന്ന് നമ്മെ പ്രകാശിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മുടെ ഈ ചില വീടുകളിലൊക്കെ ഇപ്പം നിരന്തരം ഈ പവർ കട്ടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമുക്കറിയാം, ഈ ഇൻവേർട്ടറും മറ്റു സൗകര്യങ്ങളും ഇല്ലാത്ത വീടുകളിൽ വിളക്ക് കത്തിച്ച്, സാധാരണ വിളക്ക്, ഞാനൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്നയാളാണ്, ഞങ്ങളുടെ വീട്ടിൽ മണ്ണെണ്ണ വിളക്കുണ്ടായിരുന്നു. അപ്പം ഈ വിളക്ക് അങ്ങോട്ട് കത്തിക്കുന്ന ഉടനെ, വെളിച്ചം അങ്ങ് കത്തിക്കുന്ന ഉടനെ, അല്ലെങ്കിൽ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യുന്ന ഉടനെ, അതുവരെ ആ മുറിക്കകത്ത് തിങ്ങി വിങ്ങി നിന്ന അന്ധകാരം എപ്പോ അപ്രത്യക്ഷമാകുന്നു എന്ന് ചിന്തിച്ചു നോക്കി. അത്രയ്ക്ക് ശക്തിയാണ് ഈ വെളിച്ചത്. നിങ്ങളാരെങ്കിലും വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഇരുട്ടെ പുറത്തോട്ടിറങ്ങും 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 ഇങ്ങനെ പറയാറുണ്ടോ? ഇല്ല. നിങ്ങളാരും ശാസിക്കേണ്ട ആവശ്യമില്ല. വെളിച്ചം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടിനിരിക്കാൻ കഴിയുകയില്ല. ഞാൻ ആ പദം ആവർത്തിച്ച് പറയാം, വെളിച്ചം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടിനിരിക്കാൻ പറ്റുകയില്ല. ഇന്ന് നിങ്ങൾ അന്ധകാരത്തിലായിരിക്കാം, പക്ഷെ ഇന്ന് നിങ്ങളെ കത്തിക്കാൻ, നിങ്ങളെ പ്രകാശിപ്പിക്കാൻ, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആ വെളിച്ചമാണ് ഇന്ന് രാത്രി ഞാൻ പറയുന്ന യേശു ക്രിസ്തു. ആദത്തിൻ്റെ ഉള്ളിൽ അന്ന് ആ വെളിച്ചം കയറി ആദം നശിപ്പിച്ചു. യേശു ക്രിസ്തു ഭൂമിയിൽ വന്ന് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെളിച്ചം കിട്ടും, വെട്ടം കിട്ടും, നിങ്ങൾ ഇരുട്ട് മാറും. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ യേശു ക്രിസ്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ആ രണ്ട് പദം ഒന്ന് കേട്ടെ. കൂരാ കൂരിരുട്ടാകുന്ന അന്ധകാരം മറ്റൊന്ന് അത്ഭുത പ്രകാശം. സാത്താൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ഈ അന്ധകാരത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ പത്രോസ് പറയുമ്പോൾ പറയുക, യേശുക്രിസ്തുവിനോട് കൂടെയുള്ള ജീവിതം എന്താണെന്ന് പറയുക. സാത്താൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ഇരുട്ടിലും അന്ധകാരത്തിലുമാണ് ജീവിക്കുന്നതെങ്കിൽ യേശുക്രിസ്തുവിനോട് കൂടെയുള്ള ജീവിതം നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക്. My Jesus, ഞാനത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് വിശ്വാസത്താൽ സ്വീകരിക്കാൻ കഴിയും. തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് യേശു നമ്മെ നയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ യേശു നമ്മെ കത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ യേശു നമ്മെ തെളിയിക്കാൻ ആഗ്രഹിക്കുക. ഈ വിഷയം അല്പം കൂടെ ഒന്ന് വിശദീകരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും കൂടുതൽ കാര്യം. യേശു പറഞ്ഞ ചില ഉപമകൾ ഞാൻ ഈ വിഷയത്തോട് ബന്ധപ്പെട്ടൊന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാം. വിളക്ക് കത്തിച്ച് ആരും പറയും കീഴിൽ വെക്കാറില്ല, തണ്ടിന്മേൽ എത്ര വെക്കുന്നത്. തണ്ടിന്മേൽ വെച്ചാൽ അനേകർ വന്ന് വെളിച്ചം കാണും. പറയുന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ചിന്തിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പറയുണ്ടായിരുന്നു. പറയുമെന്ന് പറഞ്ഞാൽ ഒരളവാണ്, അളവ്. അന്നത്തെ യഹൂദന്റെ പശ്ചാത്തലത്തിൽ വിളക്ക് കത്തിച്ചിട്ട് ഒത്തിരി വെളിച്ചം വേണ്ടാത്തപ്പം സീറോ ബൾബ് ഇടുന്നതിന് പകരം വിളക്ക് കത്തിച്ചിട്ട് പറ വെച്ച് മൂടി വെക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ വിളക്ക് കെടണമെന്ന് ആഗ്രഹിക്കുന്നില്ല, എന്നാൽ കത്തി വലിയ വെളിച്ചം കാണണമെന്നും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ വെളിച്ചം ഇങ്ങനെ കത്തണമെന്ന് ചോദിച്ചാൽ കത്തുകയും വേണം, കെടണമെന്ന് ചോദിച്ചാൽ കെടുകയും വേണം എന്ന അർത്ഥത്തിലായി പറയുടെ കീഴിൽ വെക്കുന്നത്. പറയുടെ കീഴിൽ വെക്കുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല, ആരും വെളിച്ചം കാണുകയില്ല. യേശു ഇവിടെ പറയുകയാണ്, നിങ്ങൾ വിളക്കാണ്, നിങ്ങൾ ഓരോരുത്തരും വിളക്കുകളാണ്. ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ലോകത്തിൻ്റെ വിളക്കാണ്. എന്നെ ദൈവം കത്തിക്കാൻ വേണ്ടി വിളിച്ചിരിക്കുക. ഈ തലമുറയിൽ ദൈവം എന്നെ കത്തിക്കാൻ പോവുക. ഈ വിളക്ക് എപ്പോഴാണ് ഈ വിളക്കുകൊണ്ട് ഗുണമുണ്ടാകുന്നതെന്നറിയോ? ഏത് വിളക്കിനും മാനം ഉണ്ടാകുന്നത് ആ വിളക്കിൻ്റെ മേളിൽ വെളിച്ചം വരുമ്പോഴാ. വെളിച്ചം വരുന്നതിന് മുമ്പ് ഈ വിളക്ക് എവിടെയാ കിടക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കട്ടിൽ കീഴിലും അടുപ്പിൻ്റെ വാദത്തിൻ്റെ അടിയിലും ഏതെങ്കിലും മുറിയുടെ മൂലയ്ക്കും എവിടെയൊക്കെ ഈ ഷൊക്കേസിൻ്റെ സൈഡിലുമൊക്കെ ഒതുങ്ങിക്കൂടിയിരിക്കും വിളക്ക്. പക്ഷെ വിളക്കിൻ്റെ മേളിലോട്ട് വെളിച്ചം വന്നു കഴിയുമ്പോൾ പിന്നെ കട്ടിൽ കീഴിൽ ഇരിക്കുകയല്ല, എല്ലാവരുടെയും നടുക്ക് അത് വരും. ഇന്ന് നിങ്ങൾ തിരസ്കരിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം. നിന്റെ അഭിപ്രായം പോലും ആർക്കും കേൾക്കണമെന്ന് പറയുന്നത്, നീ ഒരക്ഷരം മിണ്ടണ്ട എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടോ? പേടിക്കണ്ട, നിന്നെ ദൈവം കത്തിക്കാൻ പോവുക. നീ കത്തും, നീ കത്തുമ്പോൾ നീ നടുക്ക് വരും. താങ്കളെ ദൈവം തെളിയിക്കാൻ പോവുക. വിശ്വസിച്ചോ? ഉപേക്ഷിക്കപ്പെട്ടിടത്ത് മുഴുവൻ, തിരസ്കരിക്കപ്പെട്ടിടത്ത് മുഴുവൻ, വേദനയോടെ കണ്ണുനീരോടെ ഏതെങ്കിലും സ്ഥലത്ത് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ വചനത്തെ വിശ്വസിച്ചോ? ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം യേശുക്രിസ്തുവാണ്. ഏറ്റവും മൂലക്കിരിക്കുന്ന നീ, ഏറ്റവും തള്ളപ്പെട്ട നീ, ഏറ്റവും തിരസ്കരിക്കപ്പെട്ട നീ ഏറ്റവും സെൻട്രൽ വരാൻ പോകുന്നു. നിന്റെ അഭിപ്രായം കേൾക്കാൻ ആൾക്കാർ ക്യൂ നിൽക്കാൻ പോകുന്നു. അവൾ വന്ന് കയറിയേ പിന്നെ ഈ വീട്ടിൽ സമാധാനമില്ലെന്ന് പറഞ്ഞവർ നിന്നെ വിളിച്ചോണ്ട് വീടുകളിൽ കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് പറയുന്നു, അയ്യോ അവൾ വന്നേ പിന്നെ ഭയങ്കര സമാധാനമാണ്, അവൻ വന്നേ പിന്നെ ഭയങ്കര സന്തോഷമാണ്. ഇതെപ്പോൾ സംഭവിക്കുന്നതറിയോ? വിളക്കാകുന്ന നിന്റെ മേളിൽ വെളിച്ചമാകുന്ന യേശുക്രിസ്തു വരണം.
നിങ്ങൾ യേശു ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട വിളക്കാകുന്നു. നിങ്ങളുടെ പഞ്ചായത്തിൽ, നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയിൽ, നിങ്ങളുടെ രാജ്യത്ത്, നിങ്ങളുടെ സംസ്ഥാനത്തിൽ, നിങ്ങളുടെ ജില്ലയിൽ നിങ്ങളാണ് വിളക്ക്. നിങ്ങളാകുന്ന വിളക്കിൽ ക്രിസ്തുവാകുന്ന വെളിച്ചം പ്രകാശിച്ച് കഴിയുമ്പോൾ സ്ഥിതി മാറും. ഇന്ന് ആ പ്രകാശം നിങ്ങളിലേക്ക് വരികയാണ്. ആദ്യം അത് നഷ്ടപ്പെടുത്തി യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് തിരിച്ചു തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ യേശു തന്നെ ക്രിസ്തുവാണ്. അവിടുന്ന് ജീവിപ്പിക്കുന്ന ആത്മാവായിട്ട് ഇന്ന് വെളിപ്പെട്ടിരിക്കുന്നത് പ്രകാശപൂരിതമായ അവസ്ഥയിലാണ്. ഈ യേശു ക്രിസ്തുവിനെ, ഇന്ന് ഈ ക്രിസ്തുവിനെ നിങ്ങൾ അകത്തോട്ട് സ്വീകരിക്കുമ്പോൾ നിങ്ങൾ സ്വീകരിക്കുന്നത് ഈ വലിയ വെളിച്ചത്തെയാണ്. ഈ വെളിച്ചം വന്നിട്ട് നിങ്ങളെ ആകമാനം പ്രകാശപൂരിതമാക്കാൻ പോകുന്നു. ഞാനിത് പറയുമ്പോൾ ഞാൻ ആ വെളിച്ചം അനുഭവിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഓരോ ദിവസവും നൂറുകണക്കിന് ആൾക്കാർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ വലിയ അന്ധകാരത്തിലായിരിക്കും ആൾക്കാർ വരുന്നത്. പക്ഷേ 15-10 മിനിറ്റ് യേശുവിനെക്കുറിച്ച് വ്യക്തിപരമായിട്ട് അവരോട് പറയുമ്പോൾ, അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ, സ്റ്റെപ്പ് വിട്ട് ചങ്ങനാശ്ശേരിയിൽ ഞങ്ങളുടെ പ്രാർത്ഥന ഹാളിലേക്ക് മറ്റുമായിട്ട് നിരന്തരം കൗൺസിലിങ്ങിനൊക്കെ ആയിട്ട് ആൾക്കാർ വരാറുണ്ട്. വന്നു കയറുമ്പോൾ വലിയ അന്ധകാരത്തിലും വിഷാദത്തിലും വരാറ്. പക്ഷെ സെക്കൻഡുകൾ കഴിയുമ്പോൾ യേശുക്രിസ്തു ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ് യേശുക്രിസ്തു. ഈ യേശുക്രിസ്തുവിൻ്റെ പ്രകാശം നിങ്ങളുടെ വീട്ടിലേക്ക് നടിക്കാൻ പോകുന്നു. കറുത്ത കാർമേഘം കാറ്റടിച്ച് മാറുന്ന പോലെ ഇന്ന് രാത്രി അന്ധകാരം കെട്ടുകെട്ടാൻ പോകുന്നു. വിശ്വസിക്കുന്നോ നിങ്ങൾ? ഉത്സവപ്പറമ്പിൽ അല്ലെങ്കിൽ പെരുന്നാൾ നടക്കുന്ന സ്ഥലത്ത് കച്ചവടം കഴിഞ്ഞ് കച്ചവട സാമഗ്രികളുമായി കച്ചവടക്കാർ കെട്ടുകെട്ടി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത് പോലെ വർഷങ്ങളായി കുടിയിരിക്കുന്ന അന്ധകാരങ്ങൾ ഭാവിയെ വിട്ട്, കുടുംബജീവിതത്തെ വിട്ട്, സാമ്പത്തിക മേഖലയെ വിട്ട് ഇവൻ തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞ് തള്ളി വീണ് നെറ്റിയിടിച്ച് തകർന്ന് വീഴത്തേ ഉള്ളൂ. തപ്പിത്തടയും തപ്പിത്തടയും. ഇന്ന് വിശ്വസിച്ച് പറഞ്ഞിട്ട് തപ്പിത്തടയേണ്ട ആളല്ല ഞാൻ. എൻ്റെ മുമ്പിൽ ഒരു വെളിച്ചം കത്താൻ പോവാ. ഞാൻ യഥാർത്ഥ വഴി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവ് പറയുന്നു, ഏത് വഴിക്ക് ഞാൻ നീങ്ങണം, ആ സ്റ്റെപ്പ് എടുത്ത് വെക്കണം. അത് ദൈവഹിതമാണോ ആ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത്? ആ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത് ദൈവഹിതമാണോ എന്ന് ചോദിച്ച് നിങ്ങൾ ഇരിക്കുക. വ്യക്തമായിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങളാ പ്രാർത്ഥിച്ചിരിക്കുന്ന ആ വിഷയത്തിൽ തന്നെ പരിശുദ്ധാത്മ പറയുകയാണ്, അതിനകത്തൊരു വെളിച്ചം ഇന്ന് വീശുകയാണ്. നിങ്ങൾ സ്റ്റെപ്പ് വെക്കേണ്ടത് നിങ്ങൾ തപ്പിത്തടഞ്ഞിട്ടല്ല, വ്യക്തമായി പടികൾ കണ്ടിട്ട് സ്റ്റെപ്പ് വെക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് ഇതിനിടയിൽ വന്നിട്ടുണ്ട്. ഒത്തിരി പേരെ ഈ ദിവസങ്ങളിൽ യേശു വെളിച്ചത്തിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. ചില സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കും, മടങ്ങി വരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി പോവുകയാണ്. തയ്യാറാകുക. എവിടാ കൊണ്ടുപോടാ? എവിടാടാ? എവിടാ? ഇതാ മുഴ, ഇതാ മുഴ, ഇതാ മുഴ, ഇതാ മുഴ.
അതെ.
കണ്ടല്ലോ, ഇത് കൊണ്ടുവന്ന ആളാണോ?
അതെ, ഉണ്ട്.
ഇവന് മുഴയുണ്ട്, ഉറപ്പാണല്ലോ. ഇനി ഇല്ലെന്ന് പറയരുത്.
ഉണ്ടായിരുന്നു.
ഇവന്റെ അപ്പം വന്നിട്ടുണ്ടോ? അപ്പനാ? അമ്മ വന്നിട്ടുണ്ടോ? അമ്മ എവിടെ? ആ, യേശുവിന്റെ കരം ഇപ്പൊ വെളിപ്പെടാൻ പോവാ. വിശ്വസിക്കുന്നുണ്ടോ? ഒന്ന് വിശ്വസിച്ചേ, ഒന്ന് വിശ്വസിച്ചേ. മോനെ, നീ കൈ വെച്ചോ, നീ ഒന്നും ചെയ്യണ്ട. നോക്കിക്കോണം, നോക്കിക്കോണം. കാണുന്ന ചേട്ടന്മാരെ കൊണ്ട് എഴുന്നേറ്റ് വാ, അടുത്തു വാ, അടുത്തു വാ ചേട്ടന്മാരെ. യേശുവിന്റെ കരം ഇപ്പൊ വന്ന് അടിക്കാൻ പോവാ. അവന്റെ കയ്യിലിരിക്കുന്ന ആ മുഴയോട് ഇപ്പൊ യേശു ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് അപ്രത്യക്ഷമാകാൻ ഞാൻ കൽപ്പിക്കുന്നു. ഒഴിഞ്ഞു മാറിപ്പോ, വിട്ടൊഴിഞ്ഞു പോ. In the name of Jesus. കഴിഞ്ഞു മോനെ, കഴിഞ്ഞു. നീ കൈയെടുത്തോ, തപ്പി നോക്കിക്കോ. അപ്പം തപ്പ്, അപ്പം കണ്ടുപിടിക്കണം, അപ്പം കണ്ടുപിടിക്കണം. അപ്പഴാ
യേശുവേ സ്തോത്രം.
ഉണ്ടോ അപ്പ ഇപ്പൊ അതവിടെ?
അവിടെ കാണാനില്ല.
മോനെ നീ നോക്കടാ, നീയല്ലേ ഇതും കൊണ്ടുവന്നേ?
ഇല്ല, ഇല്ല, മുഴ പോയി.
എടാ നിന്റെ അമ്മയെ വിളിക്കട്ടെ. അമ്മ എന്തി? അമ്മ ഇങ്ങോട്ട് വാ, തപ്പി നോക്കമ്മേ. അമ്മ കണ്ടിട്ടുണ്ടോ ആ മുഴ?
ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു. അമ്മ കണ്ടിട്ടുണ്ടായിരുന്നു ആ മുഴ?
കണ്ടിട്ടുണ്ട്.
ഇപ്പൊ ഒന്ന് കണ്ടുപിടിച്ചേ അമ്മേ.
ഇപ്പം കാണുന്നില്ല, കാണുന്നില്ല.
കേട്ടില്ല. അയ്യോ, യേശു ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് കരമടിച്ച് യേശുവിനെ ഒന്ന് ആ കൈയെല്ലാം ഒന്ന് ഉയർത്തി വീശി യേശുവിനൊന്ന് മഹത്വം കൊടുത്ത് അവന്റെ ഭയങ്കര കരം ഇന്ന് രാത്രി ഇതിനകത്ത്. യോഹന്നാൻ 1 ഞാൻ വായിച്ച ആ പദം ആവർത്തിച്ച് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകാം. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചം ലോകത്തിലേക്ക് വരുന്നു, വന്നിരിക്കുന്നു. അത് യേശു ക്രിസ്തുവാണ്. നിങ്ങൾ ഇന്ന് ഏത് കാറ്റഗറിയിലുള്ള വ്യക്തിയാണെങ്കിലും നിങ്ങളെ ഈ പ്രകാശം പ്രകാശിപ്പിക്കാനായി പോകുന്നു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. ഇന്ന് ഈ വെളിച്ചം നിങ്ങളുടെ വീട്ടിൽ വരും, നിങ്ങളുടെ ജോലിയിൽ വരും, നിങ്ങളുടെ ഭാവിയിൽ വരും, നിങ്ങളുടെ രോഗത്തിൽ വരും, നിങ്ങളുടെ വിഷയം ഏത് തന്നെ ആയിക്കോട്ടെ. അന്ധകാരം ഇരുന്നിടത്ത് വെളിച്ചം ആരംഭിക്കാൻ പോകുന്നു. വിശ്വസിച്ചോ, പ്രാർത്ഥിച്ചോ. പിതാവേ, ഇന്ന് രാത്രി വലിയ വിശ്വാസത്തോടെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല മാനവരാശിക്കും വേണ്ടി ഉദിച്ചു നിൽക്കുന്ന നീതി സൂര്യനായ യേശുവേ, ഓ ഹല്ലേലൂയ. വർഷങ്ങൾക്ക് മുമ്പ് ആദം വെളിച്ചം, ഉള്ളിലുള്ള വെളിച്ചം നഷ്ടപ്പെടുത്തി. അന്നു മുതൽ ലോകത്തിലേക്ക് വെളിച്ചം വരുന്നു എന്നുള്ള പ്രവചനം ഉണ്ടല്ലോ. പ്രവാചകന്മാർ ഇങ്ങനെ പ്രവചിച്ചു പറഞ്ഞല്ലോ, നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കാൻ പോകുന്നു. പ്രവാചകന്മാർ പ്രവചിച്ച, പുരോഹിതന്മാർ ശുശ്രൂഷ ചെയ്ത് നയിച്ചുകൊണ്ട് വന്ന ആ ലോകത്തിന്റെ വെളിച്ചം 2010 വർഷങ്ങൾക്ക് മുമ്പ് യേശുവിലൂടെ പ്രത്യക്ഷപ്പെട്ടല്ലോ. കർത്താവെ, ഇന്ന് ഈ സത്യം അറിയാതെ അന്ധകാരത്തിലായിരിക്കുന്ന അനേകർ എന്നെ കേൾക്കുന്ന കർത്താവെ, തപ്പിത്തടയുകയാണ് ജീവിതത്തിൽ. എവിടെ വെളിച്ചമെന്ന് അന്വേഷിച്ച് തമസോമ ജ്യോതിർഗമയ, ഓ ഈ തമസിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കർത്താവെ.
ഈ ഈ ഈ ഈ തമസിൽ നിന്ന് കർത്താവ്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്നെ ഗമിക്കണം, എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവെ, ഈ വെളിച്ചം യേശുവെ, ഭാരതം മതം പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് ഈ വെളിച്ചമായി പ്രത്യക്ഷപ്പെട്ട യേശുവെ, അങ്ങയുടെ സ്വാധീനം ഇന്ന് ഞങ്ങളുടെ ദേശത്തുണ്ടാകട്ടെ, ഞങ്ങളുടെ വിഷയങ്ങളിലുണ്ടാകട്ടെ, ഞങ്ങളുടെ വ്യക്തിത്വങ്ങളിലുണ്ടാകട്ടെ. കർത്താവ് പറയുന്ന ഒരു പ്രധാന ഒരു സൗഖ്യത്തിൻ്റെ വിഷയമുണ്ട് ഇന്ന് രാത്രി ഈ പ്രത്യേക എപ്പിസോഡിൽ. അതൊരു പ്രത്യേക വിഷയമാണ്. ഈ കാലിൽ ചേരുന്ന ഇടുപ്പിന് ക്ഷതമേറ്റിട്ട് അവിടെ നെർവ്സിന്, ആർട്ടറിയാട്സിന് തകർച്ച സംഭവിച്ചിട്ട്, ഞരമ്പുകൾക്ക് ക്ഷതം സംഭവിച്ചിട്ട് കാലിന് മുഴുവൻ സ്വാധീനം നഷ്ടപ്പെടുക, ബലത്തോടെ കാല് ചവിട്ടത്തില്ല, ലോങ് സ്റ്റാൻഡിങ് ചെയ്യത്തില്ല, ഇടുപ്പിൽ ക്ഷതമേറ്റ വ്യക്തികൾ, നിങ്ങളിപ്പോൾ വിശ്വാസത്താൽ കൈവെക്കുക. ആ അന്ധകാരം ഇരിക്കുന്നിടത്തേക്ക് യേശുവിൻ്റെ വെളിച്ചം ഇപ്പം വ്യാപരിച്ചിറങ്ങാൻ പോകുന്നു. ലോകത്തിൻ്റെ വെളിച്ചമായ യേശു ക്രിസ്തു നിങ്ങളെ കത്തിക്കാൻ പോകുന്നു. ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആ സ്ഥിതിയിലുള്ള ഒരു സൗഖ്യമാകട്ടെ. കർത്താവ് അത് ചെയ്തതിനായി സ്തോത്രം. Thank you Jesus. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ചെയ്തു കഴിഞ്ഞു കേട്ടോ. ഒത്തിരി തപ്പിത്തടയലുകൾ അവസാനിച്ചു. അനേക യൗവനക്കാർ ഭാവി വഴികൾ ദൈവം തുറന്നു. ജോലിയിൽ മുന്നേറ്റം ആഗ്രഹിക്കുന്നവർ, അവർക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങൾ തുറന്നിട്ടുണ്ട്. നിങ്ങളുടെ ഫോൺ കോളുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. വലിയ അത്ഭുതങ്ങൾ, പ്രത്യേകിച്ച് ഇടുപ്പിൻ്റെ പ്രശ്നത്തിൽ കർത്താവ് വ്യക്തമായിട്ട് അത് ഈ എപ്പിസോഡിൽ പറയാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സൗഖ്യമായിട്ടുണ്ട്. നിങ്ങൾ എഴുന്നേറ്റോ, നിങ്ങളുടെ കാല് വലിച്ചു കുടഞ്ഞു, നിങ്ങൾ ഫ്രീ ആയി കഴിഞ്ഞു. നിങ്ങൾ സംഭവിച്ച സാക്ഷ്യങ്ങൾ കേൾക്കാൻ ഞാൻ ഫോണിൻ്റെ ചുവട്ടിൽ കാത്തിരിക്കുന്നു. വേഗത്തിൽ വിളിക്കുക. നമുക്ക് ഒരുമിച്ച് ഫോണിലൂടെ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ അത്ഭുതങ്ങളിലേക്ക് ഈ നാളുകളിൽ ദൈവം നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത ആഴ്ച മുതൽ പ്രത്യേക സന്ദേശം നമ്മൾ കേൾക്കാൻ പോവുകയാണ്. സ്പിരിച്വൽ വാർഫെയർ, ആത്മീക യുദ്ധം എന്നതിനോട് ബന്ധപ്പെട്ടുള്ള പ്രത്യേക പഠന പരമ്പര അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഈ ശുശ്രൂഷകളിൽ നിങ്ങൾക്കിത് ആർക്കും ഇത് മിസ് ചെയ്യരുത്. ഇതിന് DVDകൾ അവൈലബിൾ ആണ്. ഓഫീസ് നമ്പർ മറക്കരുത്, 9847389389. It's very simple, 9847389389. നിങ്ങൾ DVDകൾ വിളിച്ച് ഓർഡർ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ DVDകൾ എത്തുന്നതായിരിക്കും. CD-കളായിട്ട് ഈ ടീച്ചിങ് സെഷനുകളൊക്കെ ഉണ്ട്. നേരിട്ട് കാണാനും പ്രാർത്ഥിക്കാനും താല്പര്യപ്പെടുന്നവർ ചങ്ങനാശ്ശേരിയിലെ ഗ്രേസ് കമ്മ്യൂണിറ്റിയുടെ ഓഫീസിലേക്ക് നിങ്ങൾ വന്നാട്ടെ, നമുക്ക് ഒരുമിച്ച് കാണാം. പല രാജ്യങ്ങളിൽ നിന്ന് വെക്കേഷനൊക്കെ ആയിട്ട് വരുന്നവർ വന്നാട്ടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. അടുത്ത ആഴ്ച ഇതേ ചാനൽ ഇതേ സമയത്ത് കാണും വരെ കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ. So I bless you in Jesus mighty name. Amen.